അധ്യായം മുപ്പത്തിയാറ് ബസലേലും മൊഹേലിയാബും വിശുദ്ധ മന്ദിരത്തിലെ ശുശ്രൂഷയ്ക്ക് യഹോവ കൽപ്പിച്ചതുപോലെയൊക്കെയും സകല പ്രവൃത്തിയും ചെയ്യുവാൻ അറിയേണ്ടതിന് യഹോവ ജ്ഞാനവും ബുദ്ധിയും നൽകിയ സകല ജ്ഞാനികളും പ്രവർത്തി ചെയ്യണം അങ്ങനെ മോശ ബസലേലിനെയും മൊഹേലിയാബിനെയും യഹോവ മനസ്സിൽ ജ്ഞാനം നൽകിയിരുന്ന എല്ലാവരെയും പ്രവൃത്തിയിൽ ചേരുവാൻ മനസ്സിൽ ഉത്സാഹം തോന്നിയ എല്ലാവരെയും വിളിച്ചു വരുത്തി വിശുദ്ധ മന്ദിരത്തിലെ ശുശ്രൂഷയുടെ പ്രവൃത്തി ചെയ്യുവാൻ ഇസ്രായേൽ മക്കൾ കൊണ്ടുവന്ന വഴിപാടൊക്കെയും അവർ മോശയുടെ പക്കൽ നിന്ന് വാങ്ങി എന്നാൽ അവർ പിന്നെയും രാവിലെ തോറും സ്വമേധാദാനങ്ങളെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു അപ്പോൾ വിശുദ്ധ മന്ദിരത്തിന്റെ സകല പ്രവൃത്തിയും ചെയ്യുന്ന ജ്ഞാനികളൊക്കെയും താൻ താൻ ചെയ്തു വന്ന പണി നിർത്തി വന്ന് മോശയോട് യഹോവ ചെയ്യുവാൻ കൽപ്പിച്ച ശുശ്രൂഷയുടെ പ്രവൃത്തിക്ക് വേണ്ടതിലധികമായി ജനം കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞു അതിനെ മോശ പുരുഷന്മാരാകട്ടെ സ്ത്രീകളാകട്ടെ വിശുദ്ധ മന്ദിരത്തിന്റെ വഴിപാട് വഹിക്ക് മേലാൽ പ്രവൃത്തി ചെയ്യേണ്ട എന്ന് കൽപ്പിച്ചു അവർ അത് പാളയത്തിൽ പ്രസിദ്ധമാക്കി അങ്ങനെ ജനം കൊണ്ടുവരുന്നത് നിർത്തലായി കിട്ടിയ സാമാനങ്ങളോ സകല പ്രവൃത്തിയും ചെയ്യുവാൻ വേണ്ടുവോളവും അധികവും ഉണ്ടായിരുന്നു പണി ചെയ്യുന്നവരിൽ ജ്ഞാനികളായ എല്ലാവരും പഞ്ഞിനൂൽ ധൂമ്രനൂൽ ചുവപ്പുനൂൽ എന്നിവ കൊണ്ടുള്ള പത്ത് മൂട് ശീല കൊണ്ട് തിരുനിവാസമുണ്ടാക്കി നെയ്ത്തുകാരന്റെ ചിത്രപ്പണിയായ കിരൂപുകൾ ഉള്ളതായിട്ട് അതിനെ ഉണ്ടാക്കി ഓരോ മൂട് ശീലയ്ക്ക് ഇരുപത്തെട്ട് മുഴം നീളവും ഓരോ മൂട് ശീലയ്ക്ക് നാല് മുഴം വീതിയും ഉണ്ടായിരുന്നു എല്ലാ മൂട് ശീലകൾക്കും ഒരു അളവ് തന്നെ അഞ്ച് മൂട് ശീല ഒന്നോടൊന്ന് ഇണച്ചു മറ്റേ അഞ്ച് മൂട് ശീലയും ഒന്നോടൊന്ന് ഇണച്ചു അങ്ങനെ ഇണച്ചുണ്ടാക്കിയ ഒന്നാമത്തെ വിരിയുടെ അറ്റത്തുള്ള മൂടുശീലിയുടെ വിളുമ്പിൽ നീല നൂലുകൊണ്ട് കണ്ണികൾ രണ്ടാമത്തെ വിരിയുടെ പുറത്തെ മൂട് ശീലിയുടെ വിളുമ്പിലും അങ്ങനെ തന്നെ ഉണ്ടാക്കി ഒരു മൂട്ശീലയിൽ അമ്പത് കണ്ണി ഉണ്ടാക്കി രണ്ടാമത്തെ വിരിയുടെ പുറത്തെ മൂട് ശീലയുടെ വിളുമ്പിലും അമ്പത് കണ്ണി ഉണ്ടാക്കി കണ്ണികൾ നേർക്കുനേരെയായിരുന്നു അവൻ പൊന്നുകൊണ്ട് അമ്പത് കൊളുത്തും ഉണ്ടാക്കി കൊളുത്തുകൊണ്ട് മൂടുശീലകളെ ഒന്നോടൊന്ന് ഇണച്ചു അങ്ങനെ തിരുനിവാസം ഒന്നായിത്തീർന്നു തിരുനിവാസത്തിന്മേൽ മൂടുവിരിയായി കോലാട്ടുരോമം കൊണ്ടുള്ള മൂടുശീലകൾ ഉണ്ടാക്കി പതിനൊന്ന് മൂട് ശീലയായി അവയെ ഉണ്ടാക്കി ഓരോ മൂട് ശീലയ്ക്ക് മുപ്പത് മുഴം നീളവും ഓരോ മൂട് ശീലയ്ക്ക് നാല് മുഴം വീതിയും ഉണ്ടായിരുന്നു മൂടുശീല പതിനൊന്നിനും ഒരു അളവ് തന്നെ അവൻ അഞ്ച് മൂടുശീല ഒന്നായും ആറ് മൂട്ശീല ഒന്നായും ഇണച്ചു അങ്ങനെ ഇണച്ചുണ്ടാക്കിയ ഒന്നാമത്തെ വിരിയുടെ അറ്റത്തുള്ള മൂടുശീലിയുടെ വിളുമ്പിൽ അമ്പത് കണ്ണിയും രണ്ടാമത്തെ വിരിയുടെ അറ്റത്തുള്ള മൂടുശീലിയുടെ വിളിമ്പിൽ അമ്പത് കണ്ണിയും ഉണ്ടാക്കി കൂടാരം ഒന്നായിരിക്കേണ്ടതിന് അതിണപ്പാൻ താമ്രം കൊണ്ട് അമ്പത് കൊളുത്തുമുണ്ടാക്കി ചുവപ്പിച്ച ആട്ടുകൊറ്റ തോൽ കൊണ്ട് കൂടാരത്തിനൊരു പുറമൂടിയും അതിന്റെ മീതെ തകശു തോൽ കൊണ്ട് ഒരു പുറമൂടിയും അവനുണ്ടാക്കി ഖതിരമരം കൊണ്ട് തിരുനിവാസത്തിന് നിവരെ നിൽക്കുന്ന പലകകളും ഉണ്ടാക്കി ഓരോ പലകയ്ക്ക് പത്തുമുഴം നീളവും ഓരോ പലകയ്ക്ക് ഒന്നര മുഴം വീതിയുമുണ്ടായിരുന്നു ഓരോ പലകയ്ക്ക് തമ്മിൽ ചേർന്നിരിക്കുന്ന ഈ രണ്ട് കുടുമ ഉണ്ടായിരുന്നു ഇങ്ങനെ തിരുനിവാസത്തിന്റെ എല്ലാ പലകയ്ക്കും ഉണ്ടാക്കി അവൻ തിരുനിവാസത്തിന് പലകയുണ്ടാക്കിയത് തെക്കുവശത്തേക്ക് ഇരുപത് പലക ഒരു പലകയുടെ അടിയിൽ രണ്ട് കുടുമയ്ക്ക് രണ്ട് ചുവടും മറ്റൊരു പലകയുടെ അടിയിൽ രണ്ട് കുടുംബയ്ക്ക് രണ്ട് ചുവടും ഇങ്ങനെ ഇരുപത് പലകയുടെ അടിയിൽ വെള്ളി കൊണ്ട് നാൽപ്പത് ചുവട് അവനുണ്ടാക്കി തിരുനിവാസത്തിന്റെ മറുപുറത്ത് വടക്കു വശത്തേക്കും ഇരുപത് പലക ഉണ്ടാക്കി ഒരു പലകയുടെ അടിയിൽ രണ്ട് ചുവടും മറ്റൊരു പലകയുടെ അടിയിൽ രണ്ട് ചുവടും ഇങ്ങനെ അവയ്ക്ക് നാൽപ്പത് വെള്ളിച്ചുവട് ഉണ്ടാക്കി തിരുനിവാസത്തിന്റെ പടിഞ്ഞാറേ വശത്തേക്ക് ആറ് പലക ഉണ്ടാക്കി തിരുനിവാസത്തിന്റെ ഇരുവശത്തുമുള്ള കോണുകൾക്ക് ഈ രണ്ട് പലക ഉണ്ടാക്കി അവ താഴെ ഇരട്ടയായും മേലറ്റത്ത് ഒന്നാമത്തെ വളയം വരെ തമ്മിൽ ചേർന്ന് ഒറ്റയായും ഇരുന്നു രണ്ടു മൂലയിലുമുള്ള രണ്ടിനും അങ്ങനെ തന്നെ ചെയ്തു ഇങ്ങനെ എട്ട് പലകയും ഓരോ പലകയുടെ അടിയിൽ ഈ രണ്ട് ചുവടായി പതിനാറ് വെള്ളിച്ചുവടും ഉണ്ടായിരുന്നു അവൻ ഖതിരമരം കൊണ്ട് അന്താഴങ്ങളുമുണ്ടാക്കി തിരുനിവാസത്തിന്റെ ഒരു വശത്തെ പലകയ്ക്ക് അഞ്ചന്താഴം തിരുനിവാസത്തിന്റെ മറുവശത്തെ പലകയ്ക്ക് അഞ്ചന്താഴം തിരുനിവാസത്തിന്റെ പടിഞ്ഞാറെ ഭാഗത്ത് പിൻവശത്തെ പലകയ്ക്ക് അഞ്ചന്താഴം നടുവിലത്തെ അന്താഴം പലകയുടെ ഒത്ത നടുവിൽ ഒരറ്റത്ത് നിന്ന് മറ്റേറ്റത്തോളം ചെല്ലുവാൻ തക്കവണ്ണം ഉണ്ടാക്കി പലകകൾ പൊന്നുകൊണ്ട് പൊതിഞ്ഞു അന്താഴം ചെലുത്തുവാനുള്ള അവയുടെ വളയങ്ങൾ പൊന്നുകൊണ്ട് ഉണ്ടാക്കി അന്താഴം പൊന്നുകൊണ്ട് പൊതിഞ്ഞു നീലനൂൽ ധൂമ്രനൂൽ ചുവപ്പുനൂൽ പഞ്ഞുനൂൽ എന്നിവ കൊണ്ട് അവനൊരു തിരശ്ശീലിയും ഉണ്ടാക്കി നെയ്ത്തുകാരന്റെ ചിത്രപ്പണിയായ കെരൂപുകൾ ഉള്ളതായിട്ട് അതിനെ ഉണ്ടാക്കി അതിന് ഖതിരമരം കൊണ്ട് നാല് തൂണും ഉണ്ടാക്കി പൊന്നുകൊണ്ട് പൊതിഞ്ഞു അവയുടെ കൊളുത്തുകൾ പൊന്നുകൊണ്ട് ആയിരുന്നു അവയ്ക്ക് വെള്ളികൊണ്ട് നാല് ചുവട് വാർപ്പിച്ചു കൂടാരത്തിന്റെ വാതിലിന് നീലനൂൽ ധൂമ്രനൂൽ ചുവപ്പുനൂൽ പഞ്ഞിനൂൽ എന്നിവ കൊണ്ട് ചിത്രത്തയ്യൽക്കാരന്റെ പണിയായ ഒരു മറശീലയും അതിനഞ്ച് തൂണും അവയ്ക്ക് കൊളുത്തുമുണ്ടാക്കി അവയുടെ കുമിഴികളും മേൽചുറ്റുപടികളും പൊന്നുകൊണ്ട് പൊതിഞ്ഞു എന്നാൽ അവയുടെ ചുവടഞ്ചും താമ്രം കൊണ്ട് ആയിരുന്നു